നമസ്കാരം. 100 അല്ല, 125 ദിവസത്തേക്കുള്ള കർമ്മ പദ്ധതികൾ ഒരുക്കി വെച്ചാണ് മോദി സർക്കാർ തലയുയർത്തി നിൽക്കുന്നത്. ഭരണത്തിന്റെ ആദ്യ 125 ദിവസത്തേക്കുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാണെന്നും രാജ്യത്തെ യുവാക്കൾക്ക് വേണ്ടിയാണ് 25 ദിവസം കൂടുതലായി ചേർത്തതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാരതത്തിലെ ജനങ്ങൾ NDA സർക്കാരിന് മൂന്നാം തവണയും തുടർഭരണം നൽകുമെന്ന് പ്രധാനമന്ത്രി NarendraModi. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഈ വെളിപ്പെടുത്തൽ. തന്റെ സകല സമയവും മുഴുനീളം രാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ച മറ്റേത് പ്രധാനമന്ത്രിയാണ് ഭാരതത്തിന് ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെ: രാജ്യത്തിന്റെ ഭാവി യുവാക്കളിലാണ്. തിരഞ്ഞെടുപ്പ് റാലികളിൽ കന്നി വോട്ടർമാരുടെയും യുവാക്കളുടെയും ഉന്മേഷം ഞാൻ കണ്ടു. അവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് 100 ദിന കർമ്മ പദ്ധതി 125 ദിവസമായി ഉയർത്തിയത്. 2047-ൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനായി യുവാക്കളോട് അവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാനും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ വളർച്ചയിൽ യുവാക്കളുടെ പങ്കാളിത്തം അത്യന്താപേക്ഷിതമാണ്. അവരുടെ ആശയങ്ങൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. കർമ്മ പദ്ധതിയുടെ 25 ദിവസം യുവജനങ്ങൾക്കായി സമർപ്പിക്കുകയാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. മൂന്നാം ഭരണത്തിന്റെ ആദ്യ 100 ദിവസത്തേക്കുള്ള കർമ്മ പദ്ധതികൾ രാജ്യത്തുടനീളമുള്ള 20 ലക്ഷത്തിലധികം ആളുകളിൽ നിന്ന് സ്വീകരിച്ച ആശയങ്ങളിലൂടെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 5 വർഷം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാണ് 2014-ലെ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. 2019-ലെ NDA സർക്കാരിന്റെ വിജയം രാജ്യാന്തര തലത്തിൽ ഭാരതത്തിന്റെ പ്രതിച്ഛായ മാറ്റുന്നതിന് കാരണവുമായി. വികസിത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് 2024-ലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ നേട്ടം കൈവരിക്കുന്നതിനായി കഴിഞ്ഞ 5 വർഷമായി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നുമുണ്ട്. 2 തലമുറയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിനിടയിൽ വിരമിക്കുകയും നിരവധി പുതിയ ഉദ്യോഗസ്ഥർ വരികയും ചെയ്തെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അപ്പോൾ പുതിയ മോദി ഭരണത്തിനായി നമുക്ക് കാത്തിരിക്കാം. മോദിയുടെ ഗ്യാരണ്ടിയിൽ വരുന്ന ഇന്ത്യൻ വികസന കുതിപ്പിന്റെ നല്ല നാളേക്കായി.